ആത്മീകമായി ജീവിക്കുക. നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, ടീച്ചേഴ്സ്, കൊളീഗ്സ്, കൂടെ വർക്ക് ചെയ്യുന്നവർ, അവരുമായിട്ടൊക്കെയും നിങ്ങൾ ഇടപെടുന്നത്? നിങ്ങൾ അവരുമായിട്ടൊക്കെ വഴക്കുകൾ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങളെ കാണുമ്പോളേ ബുദ്ധിമുട്ടിക്കുന്നവൻ വരുന്നു എന്നാണോ അവർ പറയുന്നത്? അതോ നിങ്ങളെ കാണുമ്പോൾ അവർ സന്തോഷം കൊണ്ട് നിറയുമോ? ഈ ഉപ്പും വെളിച്ചവും എന്ന് പറഞ്ഞതുപോലെ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷമാണോ ഉണ്ടാകുന്നത്? സി ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ പതിനൊന്നിൽ നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. അത് വിട്ടോടി. ഏത് വിട്ടോടി? അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ആത്മീകമല്ലാത്ത സ്വഭാവത്തെപ്പറ്റി. ഉദാഹരണത്തിന് ആർഗ്യുമെൻറ്റ്സ്, വഴക്കുകൾ ഉണ്ടാക്കുക, അഹങ്കാരം, പണത്തിൻ്റെ പുറകെ പോവുക, അത്യാഗ്രഹം, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് അവയെല്ലാം വിട്ടോടി നിങ്ങൾ നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ വേണം പിന്തുടരാനും. അപ്പോൾ അതായിരിക്കണം ഒരു ആത്മികൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകേണ്ടത്.